എൻ്റെ പേര് രമ. അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഞാനിവിടെ വന്ന് നിൽക്കാൻ ഏറ്റവും വലിയൊരു സാക്ഷ്യം എൻ്റെ ഉണ്ണിമോളാണ്. എനിക്ക് 3 പെൺകൊച്ചുങ്ങളാണ്. മൂത്ത കൊച്ച് രേവ, രണ്ടാമത്തെ കൊച്ച് രുദ്ര, മൂന്നാമത്തെ കൊച്ച് ഉണ്ണിമോളാണ്. എനിക്ക് 2 മക്കൾക്ക് ഈ ഫിക്സിൻ്റെ അസുഖമുള്ള കൊച്ചുങ്ങളാണ്. രണ്ടാമത്തെ ആൾക്കൊരു കുഴപ്പമില്ല. മൂത്തതും ഇളയ കൊച്ചിനും ഫിക്സിൻ്റെ അസുഖങ്ങളുണ്ട്. മൂത്ത കൊച്ചിനും ഫിക്സിൻ്റെ അസുഖം ഇപ്പം മാറി അമ്മ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹത്താൽ. പിന്നെ ഞാൻ എൻ്റെ ഉണ്ണിമോൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. എൻ്റെ ഉണ്ണിമോൾക്ക് പ്രസവിച്ച മുതൽ ICUയിലായിരുന്നു 3 മാസം. ഡോക്ടർമാർ പറഞ്ഞു ഫിക്സ് വന്ന കാരണം ഉണ്ണിമോളെ തിരിച്ച് കിട്ടില്ല, ഒരുപാട് റിസ്ക്കാണ് ഉണ്ണിമോളെ കിട്ടാമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ പ്രസവ വാർഡിൽ നിന്ന് പറഞ്ഞു, എനിക്കുള്ള കൊച്ചാണെങ്കിൽ എൻ്റെ അമ്മ മാതാവ് ഈശോയും തരും, ഇല്ലെങ്കിൽ ഈശോയും അമ്മ മാതാവ് എടുത്തോട്ടെ. ആ വാക്ക് ഞാൻ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് എനിക്ക് എൻ്റെ ഉണ്ണിമോളെ തിരിച്ച് കിട്ടി. 3 മാസമാണ് ഞാൻ അവിടെ നിന്നത്. പിന്നെ അവിടെ നിന്ന് വന്നു ട്യൂബ് ഇട്ടിട്ടാണ് മോൾക്ക് ആശുപത്രി ഡിസ്ചാർജ് ചെയ്ത് വന്നത്. അന്ന് ഡോക്ടർ പറഞ്ഞു, ഇനിയെല്ലാം അമ്മയുടെ കയ്യിലാണ്, ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, ഇനി ദൈവത്തിൽ പ്രാർത്ഥിച്ച് മോളെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഇനി ഇതിലും വലിയ ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ അത് പ്രകാരം ട്യൂബ് ഇട്ടിട്ട് എൻ്റെ മോളെ കൊടുന്നു. അതിന് ശേഷം ട്യൂബ് ഇട്ടിട്ടായിരുന്നു പാലൊക്കെ കൊടുത്തിരുന്നിരുന്നു. ഭയങ്കര റിസ്ക്കായിരുന്നു മോൾക്ക്. മരുന്ന് കൊടുത്താലും കുട്ടിക്ക് ഉറങ്ങാൻ പറ്റുള്ളായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങളായിരുന്നു എൻ്റെ ഉണ്ണിമോൾക്ക്. ഇന്ന് ഇവിടെ വന്ന് ഞാൻ ഫെബ്രുവരിയിൽ വന്ന് ഉടമ്പടി എടുത്തു. ഫെബ്രുവരി വന്ന് ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് എന്താണ് അമ്മ മാതാവ് കാണിച്ചു തന്ന വഴികളിലൂടെയൊക്കെ ഞാൻ പോയി. ഞാൻ കാശുരൂപം കൈ പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് ഈ പോണ ട്രീറ്റ്മെൻറ്റിനൊന്നും വലിയ പൈസ ചിലവാക്കാനുള്ള അവസ്ഥയൊന്നുമല്ല, കാരണം ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഇല്ലാത്ത ആൾക്കാരാണ്. ഞാൻ പറഞ്ഞു, പോണ അവിടെ അമ്മ എൻ്റെ കൂടെ വരണം, വലിയ എമൗണ്ടുള്ള ട്രീറ്റ്മെൻറ്റിനൊന്നും കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. അവിടെ പോകുമ്പോൾ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലും, സാക്ഷ്യങ്ങൾ കേൾക്കും. അതിൻ്റെയൊക്കെ ഫലമായിട്ട് എൻ്റെ ഉണ്ണിമോൾക്ക് ട്രീറ്റ്മെൻറ്റുകളെല്ലാം ഫ്രീ ആയിട്ടായിരുന്നു ഡോക്ടർമാർ തന്നിട്ടുണ്ടായിരുന്നത്. അത്രയും വലിയൊരു അനുഗ്രഹം മാതാവ് തന്നു. ഇന്നിപ്പോൾ എൻ്റെ മോൾക്ക് ട്യൂബൊക്കെ എടുത്തു മാറ്റി. ഈശോയുടെ വചനം കൊണ്ടാണ് ആ ട്യൂബ് മാറ്റാൻ സാധിച്ചത്. കാരണം ആ ഡോക്ടർ പറഞ്ഞു, തന്നെ എത്തിച്ചത് തൻ്റെ മാതാവ് ഈശോയാണെന്ന്. അതിന് ഈശോയോട് നന്ദി പറയാണ്. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്ക് മൺപാത്രത്തിൻ്റെ പണിയാണ്.
ഞങ്ങളുടെ പണി എന്താണ് നല്ല റിസ്ക്കുള്ള പണിയാണ്. അതുകൂടാതെ ഞങ്ങൾക്ക് ചൂള വയ്ക്കാൻ ഒരു സ്ഥലം റെഡിയാവുന്നില്ലായിരുന്നു. അതേപോലെ ലോണുകൾ കിട്ടില്ലായിരുന്നു. അത് ഒരുപാട് തടസ്സം ഉണ്ടായിരുന്നു ആ ലോണ് കിട്ടാനും. ഇപ്പോൾ ആ ഉടമ്പടി പുതുക്കി 90 ദിവസത്തിനുള്ളിൽ ലോണ് പാസ്സായി. അതിൻ്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാണ്ടായിരുന്നു. എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ എങ്ങനെ ക്ലാസ് അറ്റൻഡ് ചെയ്തെന്ന് പോലും എനിക്കറിയില്ല. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ ഈ ലോണ് എഴുതി കൊടുക്കാൻ പോവുക, എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഞാൻ ഉപ്പിട്ട് അവിടെ പ്രാർത്ഥിച്ചിട്ട് വന്ന് ആദ്യം പോയിട്ട് 2 ബാങ്കുകാർ ലോൺ തരില്ല എന്നും പറയുകയും ചെയ്തു. ഉപ്പിട്ട് പ്രാർത്ഥിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ് ആ മാനേജർ വന്ന് വിളിച്ചു, നിങ്ങൾക്ക് ലോണ് സാങ്ഷൻ ആക്കി തരാം, ഒരു ലോണ് ക്ലോസ് ചെയ്താന്ന് പറഞ്ഞു. ആ ലോണ് ക്ലോസ് ചെയ്തു. ഈ മറ്റേ 4 ലക്ഷത്തിൻ്റെ ലോണ് ഞങ്ങൾക്ക് എടുക്കാൻ സാധിക്കുകയും ഞങ്ങളുടെ പണി പൂർത്തീകരിക്കാൻ സാധിക്കുകയും അതിൻ്റെ ക്ലാസ് നല്ല രീതിയിൽ മാർക്കോടെ പാസ്സാവാൻ അമ്മ അനുഗ്രഹിച്ചു. അത് ഏറ്റവും വലിയ ഒരു എന്താണ് മുടങ്ങിക്കിടന്നൊരു കാര്യമായിരുന്നു. ഞങ്ങളുടെ ബിസിനസ് ഇത് അതിൻ്റെ മുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടിരുന്നു. ഇപ്പം അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ലൊരു എമൗണ്ടിന് ഞങ്ങൾക്ക് ലോൺ പാസ്സാവുകയും അത് സാങ്ഷൻ തരുകയും ചെയ്തു. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ മോള് രേവ, അവൾക്ക് 9 വയസ്സിട്ടുണ്ട്. 9 വയസ്സായിട്ടും അവൾക്ക് ഫിക്സിൻ്റെ അസുഖം തന്നെയാണ്. അപ്പോൾ ഡോക്ടർമാരൊക്കെ വിധി എഴുതി ഈ മോൾക്ക് നടക്കാനൊന്നും സാധിക്കില്ല, ഒന്നിനും ഒന്നും സാധിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് മാതാവിനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. 15 വർഷമായി ഞാൻ മാതാവിനെ വിശ്വസിക്കുന്നു. ആ ഒരു വിശ്വാസം കൊണ്ട് ഇതേ വചനം ഞാൻ അന്ന് പറഞ്ഞു, എൻ്റെ കുഞ്ഞാണെങ്കിൽ എനിക്ക് തരും, എൻ്റെ ഈശോയുടെ അമ്മ മാതാവിൻ്റെ കുഞ്ഞാണെങ്കിൽ മാതാവ് കൊണ്ടുപോക്കട്ടെ എന്ന് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. അതേ റിസൾട്ട് ആ മോളുടെ കയ്യിലും കിട്ടി. ആ മോൾക്ക് ഇപ്പോൾ 9 വയസ്സായി സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ക്ലാസ്സിൽ പഠിക്കുകയാണ്. സംസാരത്തിന് മാത്രമേ പിന്നിലുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും മിടുക്കിയാണ് അവൾ. അത് അമ്മ തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം ഒന്നും കൂടുതൽ ചെയ്യാൻ പറ്റില്ലായിരുന്നു. എനിക്ക് ഈ മോളെ ഇട്ടിട്ട് എങ്ങോട്ട് പോകാനൊന്നും പറ്റില്ലായിരുന്നു. ഞാൻ കൂടുതൽ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും ഞങ്ങളുടെ അടുത്തൊരു അമ്മാമ്മയുണ്ട്, ആ അമ്മാമ്മേനെ കാണാൻ പോവുകയും പരിചരിക്കുകയും ചെയ്യാൻ പറ്റുന്ന വിധം ചെയ്യുകയായിരുന്നു ചെയ്തത്. പിന്നെ പത്രം വിതരണം ചെയ്യൽ, ഞാൻ എൻ്റെ മോള് പഠിക്കുന്ന സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സ്കൂളിൽ വിതരണം ചെയ്യുകയും ചെയ്തു. പിന്നെ പിന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് വചനം കൊണ്ട് കിട്ടിയെന്ന് പറഞ്ഞത്, അത് ഞാൻ ആ ട്രീറ്റ്മെൻറ്റ് അവിടെയുള്ള എല്ലാ മക്കൾക്കും എനിക്ക് കൊടുക്കാൻ സാധിച്ചു. അത് ഫ്രീ ആയിട്ടാണ് എനിക്ക് അമ്മ മാതാവ് അവിടെ കൊടുക്കാൻ അനുഗ്രഹിച്ചത്. അതിന് അമ്മ മാതാവിന് ഈശോയോടും കോടാനുകോടി നന്ദി പറയും.
ആദ്യമായിട്ട് മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് ധന്യ. ഞാൻ പാല ചെങ്ങളം എന്ന സ്ഥലത്തു നിന്ന് വരുന്നു.
ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യത്തെ സാക്ഷ്യം എനിക്ക് വിസ തടസ്സമായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ മാസം പറഞ്ഞു കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞ് ഞാനിപ്പം ബോംബെക്ക് പോയി 5 ദിവസത്തെ അവധിക്ക് വന്നതാണ് സാക്ഷ്യം പറയാനായിട്ട്. ഞാൻ ഇവിടുന്ന് വിസ വന്ന് പോയാലും അവിടെ ചെന്നിട്ട് എനിക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. സബ്മിഷൻ്റെ കാര്യത്തിലാണേലും ഒക്കെ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അമ്മയോടുള്ള പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് പെട്ടെന്ന് തന്നെ സബ്മിഷനും ചെയ്ത് തടസ്സങ്ങളെല്ലാം മാറ്റിത്തന്ന്. മെഡിക്കൽ ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര പനിയായിരുന്നു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ച് തന്നെ മെഡിക്കൽ ചെയ്ത്, സാധാരണ പനിയൊക്കെ ഉള്ളപ്പോൾ ചെയ്താൽ ESR ഒക്കെ കൂടുതൽ കാണിക്കേണ്ടതാണ്. എനിക്ക് മെഡിക്കൽ റിസൾട്ട് എല്ലാം നെഗറ്റീവായിരുന്നു. അത് കഴിഞ്ഞ് ഉടനെ തന്നെ എനിക്ക് ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റും കിട്ടി. ഞാൻ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് എനിക്ക് മനസ്സിൽ തോന്നി ഒരു 400-500 ചോദ്യങ്ങളോളം അതിനകത്തുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിൽ തോന്നിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് പാസ്സാകുമെന്ന് എനിക്കൊരു വിശ്വാസം ഇല്ലായിരുന്നു. പിന്നെ മാതാവ് കൂടെ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ ധൈര്യമായിട്ട് മുന്നോട്ട് പോയി. എൻ്റെ കൂടെ ഞാൻ 2 പേരും കൂടെ ഉണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന്. എനിക്ക് ചാൻസ് മൂന്നാമത്തെയാണ്. അപ്പം എൻ്റെ തലയ്ക്ക് കയറിയ 2 പേരും കരഞ്ഞുകൊണ്ടാണ് തിരിച്ചിറങ്ങി വന്നത്. കൂട്ടത്തിൽ പോയ ഒരാൾക്ക്, അവർ രണ്ടുപേരും നല്ലപോലെ എവിടുന്ന് ചോദിച്ചാലും പറയാൻ റെഡിയായിരുന്നു. ഇംഗ്ലീഷ് നല്ലപോലെ അറിയായിരുന്നു. എനിക്കിതൊന്നും ഇംഗ്ലീഷ് അറിയത്തില്ല, ചോദ്യം ചോദിക്കുന്ന മനസ്സിലാകുമോ, തിരിച്ച് പറയാൻ പറ്റുമോ, അങ്ങനെയൊക്കെ പല പേടിയായിരുന്നു. അപ്പം ഈ കയറിപ്പോയ രണ്ടുപേരും കരഞ്ഞുകൊണ്ടാണ് തിരിച്ചിറങ്ങി വന്നത്. മൂന്നാമത് ഞാൻ കയറി പോകുമ്പോഴും മാതാവിനോട് ഞാൻ ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, ഞാൻ പഠിച്ച ചോദ്യങ്ങൾ മാത്രമേ എന്നോട് ചോദിക്കാവുള്ളൂ, ഞാൻ ഉത്തരം പറയുമെന്ന് ഉറപ്പുള്ള ചോദ്യങ്ങളെ എന്നോട് ചോദിക്കാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അവിടെ ചെന്നിരിക്കുമ്പം അതുപോലെ തന്നെ ഞാൻ പഠിച്ച ചോദ്യങ്ങൾ മാത്രമേ എന്നോട് ചോദിച്ചുള്ളൂ. എനിക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എനിക്ക് നല്ല ധൈര്യം, എന്തായാലും ഞാൻ പാസ്സാകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇൻ്റർവ്യൂ റിസൾട്ടാണെങ്കിലും ഒരാഴ്ച കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞേ വരാറുള്ളൂ. എനിക്ക് ബുധനാഴ്ച ഇൻ്റർവ്യൂ ചെയ്തു, വെള്ളിയാഴ്ച തന്നെ എനിക്ക് റിസൾട്ടും കിട്ടി. ഇപ്പം എനിക്ക് ഞായറാഴ്ചത്തേക്ക് ഇസ്രയേലിന് പോകാനായിട്ട് ഉള്ള ടിക്കറ്റും എടുത്തു. അപ്പം ഞാൻ റിസൾട്ട് വരുന്നതിന് മുന്നേ ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, അവധിക്ക് വരുമ്പോൾ സാധാരണ ബോംബെ ചെന്നിട്ട് അവിടുന്ന് എല്ലാവരും നേരെ ഇസ്രയേലിന് പോവുക, നാട്ടിലോട്ട് പിന്നെ അവധിക്കേ വരാറുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അവധിക്ക് വരുമ്പോൾ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ പ്രതീക്ഷിക്കാതെ എനിക്ക് 5 ദിവസത്തെ അവധി കിട്ടിയപ്പം ഞാൻ മനസ്സിൽ കരുതി എനിക്ക് സാക്ഷ്യം പറയാൻ തന്ന ഒരു അവസരമാണെന്ന് കരുതി ഞാൻ വന്ന് സാക്ഷ്യം പറയുന്നതാണ്. പിന്നെ ഞായറാഴ്ചയാണ് ഞാൻ പോകുന്നത്. നാളെ ഞാൻ ബോംബെക്ക് തിരിച്ചു പോവും. ഞായറാഴ്ച രാവിലെ ഇസ്രയേലിന് പോവും. പിന്നെ ആദ്യത്തെ സാക്ഷ്യത്തിൽ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, എൻ്റെ ചേച്ചി വസ്തു വാങ്ങിച്ചത് എഴുതാൻ ഒരുപാട് തടസ്സങ്ങളെന്ന് പറഞ്ഞാൽ അവൾക്ക് പൈസയൊന്നും ഇല്ലായിരുന്നു.
പല മാർഗത്തിലൂടെ തന്നെ മാതാവ് പൈസയെല്ലാം റെഡിയാക്കി കൊടുത്തു. ഒരു തടസ്സങ്ങളും കൂടാതെ പറഞ്ഞ വാക്കിന് തന്നെ എഴുതാനും സാധിച്ചു. എൻ്റെ ഉടമ്പടിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാത്തതും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മാതാവ് സാധിച്ചു തന്നിട്ടുണ്ട്. മാതാവിനും തിരുക്കുമാരനും ഒരിക്കൽ കൂടി നന്ദി.